ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ 3.20 മീറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. നല്ല ഡിസൈൻസാണ്. ഫ്രോക്ക് നൈറ്റിക്കും അതുപോലെ തന്നെ നൈറ്റീസ് ചെയ്യാനും ടോപ്പും ബോട്ടും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും എല്ലാം പറ്റുന്ന ടൈപ്പ് ഡിസൈൻസാണ്. ഇതിൽ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ഋത്വി മൂന്ന് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ഥിരമായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന സെയിം ബ്രാൻഡുകളാണ് 2.90-ലും 3.20-ലും. ഫസ്റ്റത്തെ ഡിസൈൻ എന്ന് പറയുന്ന ഒരു ചെക്ക് ഡിസൈൻ വന്നിട്ടുള്ള മെറ്റീരിയലും അതേപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അതിൻ്റെ മാച്ചിങ് ആയിട്ട് നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകൾ, ഫ്ലോറൽ ഡിസൈൻ പോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കാം കേട്ടോ. ഇത് രണ്ട് സെയിം കളേഴ്സിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നേക്കുന്നത്. ഇതുപോലെ വെക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേത് പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. എല്ലാ കളേഴ്സും വേണമെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിലൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് ടോട്ടൽ വേണ്ടതെന്നും ഏതിലാണ് അയക്കേണ്ടത്, അഡ്രസ്സും കൊറിയറായിട്ടാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും കൂടെ സെൻഡ് ചെയ്ത് തരാം. ഫുൾ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അത്രയും ഡീറ്റെയിൽസ് വന്നതിന് ശേഷമാണ് നമ്മളിവിടുന്ന് മെറ്റീരിയൽസ് ഓരോരുത്തരുടെയും ഓർഡർ എടുത്ത് ബില്ല് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഓർഡർ എടുത്ത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും വന്നാൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് മെയിൻ ഡീറ്റെയിൽസ് വരുന്നത്. ഡിസൈൻസ് എല്ലാം അടിപൊളിയാണ്. വെറൈറ്റി വെറൈറ്റി നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പം സ്ക്രീനിൽ ഫസ്റ്റ് കാണിച്ചേക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി മെസ്സേജ് അയക്കേണ്ടത്. രണ്ടാമത്തെ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻസി ഉണ്ടെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് രണ്ടാമത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ നമ്പറിലാണ് നിങ്ങൾ ഓർഡേഴ്സ് എല്ലാം അയക്കേണ്ടത്. രണ്ടാമത് കാണിച്ച ഡിസൈനും നല്ല ഭംഗിയായിരുന്നു, നല്ല അടിപൊളി ഡിസൈനാണ്. പിന്നെ 3.20 മീറ്ററിനകത്ത് കുറച്ച് ഷോർട്ടായിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസൊക്കെ. അപ്പോൾ നമ്മൾ റിംസിമിൻ്റെ മെറ്റീരിയൽ 3.20-ൻ്റെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പീസുകളൊക്കെ സോൾഡ് ഔട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് വേറെ അതിലും വേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കാറ്റലോഗിനകത്ത് കളക്ഷൻസ് ഉണ്ട്. പിന്നെ 2.90-ൻ്റെ മെറ്റീരിയൽസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും ഇതിൽ നിന്നും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ മെയിൻ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അടുത്ത ഡിസൈനും ഇതാ ഇതുപോലെയാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ട് വന്നേക്കുന്ന ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കാം കേട്ടോ. ഇത് സിംഗിൾ ഡിസൈനാണ്. സിംഗിൾ ഡിസൈൻ വരുന്നത് ഇതിലേത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് മാത്രം അതിൻ്റെ പേരോട് കൂടി എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഒരു ഡിസൈനിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിലിപ്പോൾ 4 കളറുണ്ടെങ്കിൽ 4 കളറിൽ ഏതെങ്കിലും ഒരു കളറാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മിക്സ് ആൻഡ് മാച്ച് മാത്രമേ ഉള്ളൂ പെയറായിട്ട് എടുക്കണം എന്നുള്ളത്. അതിലിഷ്ടമുള്ള പെയർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എല്ലാ പെയേഴ്സും മൊത്തത്തിൽ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ അടുത്ത ഡിസൈൻ വരുന്നൊരു സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ട് സെയിം കളർ കോംബോയിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല കളറുകളുമാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നിങ്ങൾ ക്രിസ്മസ് സ്പെഷ്യൽ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ടൈപ്പ് ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേര് ഇപ്പോഴേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാം നിങ്ങൾക്ക് കണ്ടിന്യൂസ് മെറ്റീരിയൽസ് ഷോർട്ടൊന്നും ഉണ്ടാവത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള പൈപ്പിംഗ് ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ തന്നെ പിങ്കും വൈറ്റും കൂടെയുള്ള ലേസും അതുപോലെ തന്നെ നമ്മൾ എംബ്രോയ്ഡറി നെക്ക് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാറ്റലോഗിലിട്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോയിലൊക്കെ കാണിക്കാനുള്ള ടൈമൊന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ വേണ്ടവർ വാട്സാപ്പിൽ കാറ്റലോഗിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോൾ ഓംകാറിൻ്റെ നല്ല അടിപൊളി ഡിസൈൻസ് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നിൻ്റെയും സിംഗിളായിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളത് എങ്ങനെയാണെന്നുള്ളതും അതൊക്കെ കാറ്റലോഗിൽ ഓരോന്ന് ഫോട്ടോസായിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാം കൂടെ ഷൂട്ട് ചെയ്ത് ഇടാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഡിലേ വരും. അതുകൊണ്ടാണ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നതും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാറ്റലോഗിൽ ഇട്ട് തന്നെ ഫുള്ള് സ്റ്റോക്ക് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗും കൂടെ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അല്ലാതെയുള്ള കളക്ഷൻസ് 290 മീറ്ററിൻ്റെ ഇതേ സെയിം ബ്രാൻഡുകളുടെ തന്നെ മെറ്റീരിയൽസ് പുതിയ കളക്ഷൻസ് എല്ലാം വരുന്നത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ഡെയിലി ചെക്ക് ചെയ്ത് നോക്കുക, കളക്ഷൻസ് വേണ്ടവരൊക്കെ കേട്ടോ. പിന്നെ അടുത്ത ഡിസൈനും ഒക്കെ ഇതേപോലെ തന്നെ നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റുകൾ ഈ ഒരു ടൈപ്പ് ഡിസൈനിലുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസാണ് ഇതൊക്കെ തന്നെ. ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാച്ചിങ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി. അപ്പം വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതുപോലെ ഏതിലാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണോ കൊറിയറാണോ എന്നുള്ളതും കൂടെ ക്ലിയറായിട്ട് പറയണം. അതായത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി എടുക്കണം. DTDC courier എല്ലാവർക്കും ഒന്നും ഹോം ഡെലിവറി കൊടുക്കലില്ല. സിറ്റിയിലൊക്കെ മാത്രം വീടുള്ളവർക്ക് ചില ചില സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഹോം ഡെലിവറി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഹോം ഡെലിവറി തന്നെ വേണമെന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. കൊറിയറായിട്ട് സെൻഡ് ചെയ്യുന്നവർ DTDCയുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. DTDC ആണ് എത്രയും പെട്ടെന്ന് കുറച്ച് പോസ്റ്റ് ഓഫീസിനെക്കാട്ടിലും പെട്ടെന്ന് കിട്ടുന്നത്. 3 വർക്കിംഗ് ഡേയ്സ്. പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. റേറ്റ് ആണെങ്കിലും കൊറിയറിലാണ് കുറവ്. പോസ്റ്റലിൽ കൊറിയറിനെക്കാട്ടും കുറച്ച് പൈസ എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ ബൾക്ക് ഓർഡേഴ്സിൻ്റെത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. 40 പീസിന് മേളിലോട്ടുള്ള പർച്ചേസിങ് എല്ലാം ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ബൾക്കായിട്ടും ഒക്കെ എടുക്കേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് എടുക്കേണ്ടവർക്ക് നമ്മൾ ഡയറക്റ്റ് ഷോപ്പ് വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അമ്പലത്തുകര, മടിക്കൈ പൂത്തക്കാൽ എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് വന്നെടുക്കണം എന്നുള്ള ഈ ലൊക്കേഷനിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു രണ്ടാമത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്ത് ചോദിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി കേട്ടോ. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ലീഫ് ഡിസൈനും അതേപോലെ തന്നെ ഇതിൻ്റെ മാച്ചിങ് വന്നേക്കുന്ന സ്ട്രൈപ്പുമാണ്. ഇത് 2.90 മീറ്ററിൽ വന്നിട്ടുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. അതിൽ ഏകദേശം കളേഴ്സും തീർന്നു. ഇതിൽ 2 കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ 2.90-ൽ. അപ്പോൾ അത് തന്നെ 3.20 മീറ്ററിലും വന്നിട്ടുള്ളതാണേ. അടുത്ത ഡിസൈൻ കാണിക്കുന്നത് ഒരു അജ്രക് ടൈപ്പ് ഡിസൈനിൽ വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ്. ഇതിനകത്തിപ്പം അത്യാവശ്യം കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ബാക്കി എല്ലാ കളക്ഷൻസും കാണാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് സ്ക്രീൻഷോട്ടാണ് കേട്ടോ അയക്കേണ്ടത്. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കളറാണ് സെലക്ട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് മെറ്റീരിയൽസ് സെൻഡ് ചെയ്യുന്നത്. മെറ്റീരിയൽസ് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കൊറിയർ ഡെലിവറി ആവേണ്ട ടൈം, അതിനുള്ളിൽ മൂന്നാമത്തെ വർക്കിംഗ് ഡേറ്റിനുള്ളിൽ ഡെലിവറി ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. 3 ദിവസമൊന്നും എല്ലാവർക്കും എടുക്കാറില്ല. അതിനുള്ളിൽ തന്നെ അടുത്തുള്ള ജില്ലകളിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് അതിലും പെട്ടെന്ന് തന്നെ കിട്ടും. ദൂരെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കറക്റ്റ് ഡെലിവറി ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഡിസൈൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.